മിനി സ്ക്രീനിൽ നിന്നെത്തി സിനിമാ ലോകത്ത് നിറസാന്നിധ്യമാണ് rachana narayanan kutty. സ്കൂൾ കലോത്സവ വേദികളിൽ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു rachana narayanan kutty. ശാസ്ത്രീയ സംഗീതം, ഓട്ടൻതുള്ളൽ, കഥകളി, കഥാപ്രസംഗം തുടങ്ങിയ ഇനങ്ങളിലെല്ലാം സജീവമായി പങ്കെടുത്ത രചന നാലാം ക്ലാസ് മുതൽ പത്ത് വരെ തൃശൂർ ജില്ലാ കലാതിലകമായിരുന്നു. പിന്നീട് യൂണിവേഴ്സിറ്റി കലാതിലകമായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ലക്കി സ്റ്റാർ എന്ന ചിത്രത്തിൽ ജയറാമിന്റെ നായികയായിക്കൊണ്ടായിരുന്നു രചനയുടെ സിനിമ അരങ്ങേറ്റം. അമ്മ സംഘടനയുടെ സജീവ പ്രവർത്തക കൂടിയായിരുന്ന രചന ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് വൈറലാകുന്നത്. തിരുപ്പതി ക്ഷേത്രത്തിലെത്തി തല മുണ്ഡനം ചെയ്തിരിക്കുകയാണ് താരമിപ്പോൾ. തിരുപ്പതിയിൽ വഴിപാടായി മുടി സമർപ്പിച്ച് എല്ലാ അഹംഭാവത്തിൽ നിന്നും മുക്തി നേടിയിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ കുറിപ്പിൽ രചന പറയുന്നത്. തന്റെ താനെന്ന ഭാവത്തിൽ നിന്നും മുക്തി നേടാനായി ഭഗവാന് മുടി സമർപ്പിച്ചു എന്ന് രചന പറയുമ്പോൾ നിറഞ്ഞ കയ്യടിയാണ് ആരാധകർ നൽകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ രചന പൊതുവിഷയങ്ങളിൽ അഭിപ്രായമറിയിച്ചെത്താറുണ്ട്. അതിനാൽ തന്നെ തന്റെ നിലപാടുകളുടെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾക്കും താരം ഇരയാകാറുണ്ട്.